Venjaramoodu കൂട്ടക്കൊലയ്ക്കുള്ള കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണെന്ന് നിഗമനത്തിൽ പോലീസ്. അഫാൻ ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്. എന്നാൽ കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇതോടെ അഫാന്റെ ആവശ്യങ്ങൾക്ക് പണം ലഭിക്കാതെയായി. മാത്രമല്ല, കടത്തിന്റെ പേരിൽ ബന്ധുക്കൾ പരിഹസിച്ചതും വൈരാഗ്യമായി. വീട്ടുകാർ പ്രണയത്തെ എതിർത്തതും കൊലയ്ക്ക് കാരണമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സൗദിയിൽ ബിസിനസ് ചെയ്യുകയാണ് അഫാന്റെ പിതാവ്. ബിസിനസ് തകർന്നതിനെ തുടർന്ന് അദ്ദേഹത്തിന് നാട്ടിൽ വരാൻ സാധിച്ചില്ല. പലരോടും അഫാന്റെ കുടുംബം കടം വാങ്ങിയിരുന്നു. തിരികെ പണം കൊടുക്കാത്തമില്ലാത്തവരോട് കടം കൊടുത്തവർ കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് അഫാന്റെ ഉള്ളിൽ വൈരാഗ്യവും ദേഷ്യവും വളർത്തി. ആഡംബര ബൈക്കുകളോട് താല്പര്യമുള്ള ആളായിരുന്നു അഫാൻ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും 6 മാസം മുമ്പ് അഫാൻ പുതിയ ബൈക്ക് സ്വന്തമാക്കി. എന്നാൽ ഇതിന് എണ്ണ അടിക്കാൻ പോലും അഫാന്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. ജോലിയും സാമ്പത്തിക ഭദ്രതയും ഇല്ലാത്ത ഫർസാനെ വിവാഹം കഴിക്കാൻ സാധിക്കില്ലെന്ന് വീട്ടുകാർ നിലപാടെടുത്തതും കുടുംബക്കാരോടും വൈരാഗ്യം കൂടാൻ കാരണമായി. കൊലപാതകത്തിന് മുമ്പ് അമ്മയോട് അഫാൻ 2000 രൂപ കടം ചോദിച്ചിരുന്നു. എന്നാൽ പണമില്ലെന്ന് അമ്മ പറഞ്ഞു. ഇതോടെ കഴുത്തിൽ ഷോൾ കുരുക്കി. ബോധം പോയപ്പോൾ മരിച്ചെന്ന് കരുതി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. ഇവിടെ നിന്നാണ് വല്യുമ്മയുടെ സ്വർണ്ണമാല തരപ്പെടുത്താനെന്ന് പാങ്ങോട്ടേക്ക് പോയത്. എന്നാൽ വല്യുമ്മയും ആവശ്യം തള്ളി. ഇതോടെ അവരെയും കൊലപ്പെടുത്തി. വൃദ്ധ സഹോദരനെയും ഭാര്യയെയും കൊന്നതിന്റെ കാരണം വ്യക്തമല്ല. ഇരുവരുമായി മറ്റെന്തെങ്കിലും പ്രശ്നം അഫാൻ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. അതേസമയം അഫാന്റെ മനോനിലയ്ക്ക് തകരാറുണ്ടോ എന്ന് കാര്യമായി പോലീസ് പരിശോധിക്കുന്നുണ്ട്. കൊല നടത്തിയതിന്റെ പേരിൽ യാതൊരു കുറ്റബോധവും ഇതുവരെ അഫാൻ പ്രകടിപ്പിച്ചിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴും പറഞ്ഞത് താൻ 5 പേരെ തീർത്തിട്ടുണ്ടെന്നാണ്. ഈ രീതിയിൽ അത്ര പരിചയമല്ലെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നത്. ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന കാര്യം പോലീസ് വിശദമായി പരിശോധിക്കും. അഫാനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാൽ മാത്രമേ കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തമായ ഉത്തരം ലഭിക്കൂ. അതേസമയം പരിക്കേറ്റ് ഗോകുലം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന അഫാന്റെ ഉമ്മ ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇവരുടെ മൊഴിയും കേസിൽ നിർണായകമാണ്.